ആർക്കേലും കൊടുക്കാൻ പറ്റുമോ മൂവായിരത്തി അഞ്ഞൂറ് റുപ്യ കാർ വാഷ് മെഷീന്?
മൂവായിരത്തി അഞ്ഞൂറ് റുപ്യ കാർ വാഷ് മെഷീനോ?
അതെ, അതും റീപ്ലേസ്മെന്റ് വാറണ്ടിയില്. മാർക്കറ്റിൽ ആയിരത്തി അഞ്ഞൂറ് റുപ്യ കൊടുക്കണ ഈ ആംഗിൾ ഗ്രൈൻഡർ ഉണ്ടല്ലോ, ഇത് വെറും എണ്ണൂറ്റി അമ്പത് റുപ്യക്ക് നമ്മൾ കൊടുക്കേണ്ടത്. കാർഡ് machine ആറായിരത്തി അഞ്ഞൂറ് റുപ്യക്ക് റീപ്ലേസ്മെന്റിൽ ആരെങ്കിലും കൊടുക്കാൻ കഴിയോ?
റീപ്ലേസ്മെന്റില്.
അതെ, ഒരു വർഷം കൊണ്ട് മോട്ടറിന് എന്ത് കംപ്ലൈന്റ് വന്നാലും നമ്മൾ റീപ്ലേസ്മെന്റ് ചെയ്ത് കൊടുക്കും.
അപ്പൊ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
അതെ, ഒന്നാം സമ്മാനമായിട്ട് ഈ കാർ വാഷും കൊടുക്കും, രണ്ടാം സമ്മാനമായി ഈ വാക്യൂം ക്ലീനറും കൊടുക്കും നമ്മള്.
അതിന് തെരഞ്ഞെടുക്കുന്ന രണ്ടു പേർക്ക്, അത് തെരഞ്ഞെടുക്കുന്ന രണ്ടു പേർക്കാണ് കൊടുക്കണേ.
അത് രണ്ടു പേർക്ക് നമ്മൾ കൊടുക്കും. മാർക്കറ്റിലൊക്കെ മൂന്നേ അഞ്ഞൂറ് റുപ്യ കൊടുക്കണ ഈ ഡിവാൾട്ടിന്റെ ആംഗിൾ ഗ്രൈൻഡർ എത്ര റുപ്യ കൊടുക്കണം? രണ്ടേ തൊള്ളായിരത്തിനാണ് കൊടുക്കണേ ഞാൻ. ആശാരിമാർക്കും മാർബിൾ പണിക്കാർക്കൊക്കെ ഹെവി ഡ്യൂട്ടി സാധനം വന്നിട്ടുണ്ട്. ഇതിനാകെ വരുന്ന റേറ്റ് എത്ര? ഒന്നേ മുന്നൂറ്റി അമ്പത് റുപ്യ നമ്മൾ കൊടുക്കണം കേട്ടോ. മാർക്കറ്റിലെ ഏഴായിരം റുപ്യ വരുന്ന ഈ മരം മുറിച്ചണ machine ഉണ്ടല്ലോ, ഐമാക്സിന്റെ സാധനം നമ്മൾ അഞ്ചേ അഞ്ഞൂറിനാട്ടോ ഇവിടെ കൊടുക്കണത്. ഇലക്ട്രീഷ്യന്മാർക്കൊക്കെ പറ്റിയ സൂപ്പർ ടു ട്വന്റി സിക്സ് വന്നിട്ടോ. ഇത് വെറും രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ വില വരുന്നുള്ളൂ കേട്ടോ. വെറും അറുന്നൂറ്റി അമ്പത് റുപ്യ നമ്മൾ ബ്ലോവറാളൊക്കെ കൊടുക്കണേ. ഈ ബാറ്ററി ആകെ വരുന്നത് ആയിരത്തി ഇരുന്നൂറ് റുപ്യ ഉള്ളൂ കേട്ടോ. രണ്ട് ബാറ്ററി ഒരു ചാർജർ അടക്കം നമ്മൾ കൊടുക്കേണ്ടത്. അത് മാത്രമല്ല ഫുൾ കിറ്റ് സാധനം വരുന്നതാ. രണ്ട് ബാറ്ററി അതേമാതിരി തന്നെ ഫുൾ കിറ്റാണ്. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും കൊടുക്കണം. ഒന്നേ തൊള്ളായിരം റുപ്യ കേട്ടോ നമ്മളിവിടെ കൊടുക്കണത്.
അപ്പൊ ഈ ഓണത്തോടനുബന്ധിച്ച് ഈ കടയത്തെ മുഴുവൻ സ്റ്റോക്കും വില ഇടിച്ചു കൊടുക്കാണ്.
ആ ഓ വില ഇടിച്ച് നമ്മൾ കൊടുക്കാണ്. ഇനിയിപ്പോ ഇവിടുന്ന് machine എടുത്തോ ഒരു ബിറ്റ് വരെ എടുത്താൽ നമ്മൾ വില ഇടിച്ചാണ് നമ്മൾ കൊടുക്കണത്.
പിന്നെ നമ്മൾ ഇവിടുത്തെ എല്ലാ ഐറ്റംസും മെഷീൻസുകളെ നിങ്ങൾക്ക് ഇന്ത്യയിൽ എവിടെയാണെങ്കിലും കൊറിയർ അയച്ചു കൊടുക്കാൻ പറ്റുമോ?
ഇന്ത്യയിൽ നമ്മൾ എവിടുക്കാണെങ്കിൽ നമ്മൾ കൊറിയർ അയച്ചു കൊടുക്കും.
അയച്ചു കൊടുക്കും അല്ലേ?
ഓ
ഹായ്, അപ്പൊ ഇന്ന് ഞാനുള്ളത് മലപ്പുറം ജില്ലയിലെ എടവണ്ണയാണ്. എടവണ്ണ സാറ പവർ ടൂൾസിലാണ് ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത് അല്ലേ?
യെസ്, അതന്നെ സാറാ power tools.
ആ, അപ്പൊ നിങ്ങളെ പേര് എന്താണ് കൊടുക്കി?
എന്റെ പേര് മുജീബ്.
മുജീബ്.
ആ
ആ, ഓക്കെ. അപ്പൊ നിങ്ങൾ ഇവിടുത്തെ എല്ലാ ഐറ്റംസും മെഷീൻസുകളും ഈ ഓണത്തോടനുബന്ധിച്ചിട്ട് എല്ലാം വില ഇടിച്ചു കൊടുക്കാന്ന് പറയുന്നത് കേട്ടു,
ഓ വില ഇടിച്ച് നമ്മൾ കൊടുക്കണം. ഓണക്കല്ലേ വരുന്നത്, നമ്മളൊക്കെ വില ഇടിച്ച് നമ്മൾ കൊടുക്കാണ്.
കൊടുക്കണല്ലേ?
ഓ ഷുവർ, ഒക്കത്തിന് വില ഇടിച്ച് കൊടുക്കാണ്.
ആ, ഓക്കെ. അപ്പൊ നമുക്ക് എന്നാലേ ഓരോ ഐറ്റംസുകളും അതിന്റെ റേറ്റും എല്ലാം ഒന്ന് പരിചയപ്പെടുത്തിയാലോ?
ഓ എല്ലാം നമ്മൾ പരിചയപ്പെടുത്തി കൊടുക്കാം.
അപ്പൊ അതിന് മുന്നേ ഇതിന്റെ കറക്റ്റ് ലൊക്കേഷൻ പറഞ്ഞു കൊടുക്കി.
ഇത് കറക്റ്റ് മലപ്പുറം എടവണ്ണ സീതി ഹാജി ഗ്രൗണ്ടിന് നേരെ ഓപ്പോസിറ്റ് ആണ് നമ്മുടെ ഷോപ്പ് ഉള്ളത്, സാറാ power tools.
ആണല്ലേ?
യെസ്,
ആ, ഓക്കെ. അപ്പൊ നിങ്ങളിപ്പോ ഇവിടെ എത്ര മാസമായി തുടങ്ങിയത്?
നമ്മൾ മൂന്ന് മാസമായിട്ട് തുടങ്ങിയിട്ടുള്ളൂ ഇവിടെ.
ഓക്കെ, നമുക്ക് സമയം കണ്ടിട്ട് ഇവിടുത്തെ എല്ലാ ഐറ്റംസും മെഷീൻസുകളും അതിന്റെ റേറ്റും എല്ലാം ഒന്ന് പരിചയപ്പെടുത്തിയാലോ?
ഓ പെട്ടെന്ന് പരിചയപ്പെടുത്തി കൊടുക്കാം.
അപ്പൊ മുജീബേ, നമ്മൾ ഫസ്റ്റ് ചെയ്ത പരിചയപ്പെടുത്തണേ.
ഓ ഫസ്റ്റ് തന്നെ നമുക്ക് കാർ വാഷ് തന്നെ ആയിക്കോട്ടെ.
ആ,
മൂവായിരത്തി അഞ്ഞൂറ് റുപ്യക്ക് കാർ വാഷ്. അത് മാത്രല്ല മൂന്ന് മാസം റീപ്ലേസ്മെന്റ് വാറണ്ടിയും ഒരു വർഷം സർവീസ് വാറണ്ടി ഇതിന് കൊടുക്കും നമ്മള്. ഇത് വെറുതെ അല്ല കാര്യം, നമ്മൾ കൊടുക്കും പറഞ്ഞാൽ കൊടുക്കും നമ്മള് സാധനം.
ഇതൊക്കെ വെറുതെ തള്ളിയ പോലെ കൊടുക്കേണ്ടി വരും.
ഇത് ഡി സി എമ്മിന്റെ കമ്പനി, ഡി സി എമ്മിന്റെ ഓ നല്ല ഹെവി പ്രഷർ വാഷറാ, അടിച്ച നല്ല പവർ ആയി സാധനത്തിനൊക്കെ.
നല്ല കമ്പനിയാണ് ആണല്ലേ?
ഓ ഇതിൽ കാർ വാഷിൽ ഇതാ ഡി സി എമ്മിന്റെ ഉണ്ട്, അതേമാതിരി ഗ്ലോബൽ ഉണ്ട്, ഗ്ലോബൽ പവർ ഉണ്ട്, എക്സ്വെന്റ് ഉണ്ട്, എല്ലാ ടൈപ്പ്.
ആ ആ
ഈ ഈ ഭാഗത്ത് നോക്കിയാൽ ഫുള്ള് ഇതാ, ഈ ഭാഗത്ത് ഫുള്ള് ഇതാ കാർ വാഷിന്റെ ഒരു ഏരിയ ആണ്. പിന്നെ അത് മാത്രമല്ല നമ്മൾ ഗോഡൌണിലും കണ്ടമാന സാധനം വന്ന് നടക്കുന്നുണ്ട് നമുക്ക്.
ഉണ്ട്.
അല്ലേ?
ഓ, ഇനിയിപ്പോ നിങ്ങൾക്ക് റെന്റ് ഹൗസ് കാണോ, കാർ വാഷ് machine അങ്ങനെയൊക്കെയാണ്. ഹെവി ഡ്യൂട്ടി സാധനം ഉണ്ട് കേട്ടോ. ഈ സാധനമൊക്കെ ഹെവി സാധനമാണ്. ഇതിനൊക്കെ റേറ്റ് ആകെ വരുന്നത് പത്ത് അഞ്ഞൂറ് ആ റേഞ്ച് വരുന്നുള്ളൂ കേട്ടോ. ആകെ നമ്മുടെ അടുത്ത് ചെറുത് മുതൽ ഏറ്റവും വലിയ ഹെവി വരെയുള്ള സാധനങ്ങൾ നമ്മുടെ അടുത്ത് ഇവിടെ ഉണ്ട്.
ഇനി അടുത്തത് മെഷീന്
നമുക്കിതാ മരം മുറിച്ച machine തന്നെ നമുക്ക് എടുക്കാം. ഈ സാധനം ഐമാക്സിന്റെ പഴയ മോഡൽ സാധനം, അതും വരുന്ന അഞ്ച് അഞ്ഞൂറാണ് റേറ്റ് വരുന്നത്.
ആ
നമുക്ക് പഴയ മോഡലായിട്ട് പഴയ മോഡൽ കിട്ടാല്ല ആ സാധനമാണ് ഇത് കൊടുക്കണേ. നമ്മൾ വെറും അഞ്ച് അഞ്ഞൂറ് റുപ്യക്കാ കൊടുക്കണ്ടേ നമ്മളിത്. അത് മാത്രമല്ല പുതിയ മോഡലും ഉണ്ട്. ഇതാ ഇതാ പുതിയ മോഡൽ ഇതാ.
ആ
ഈ പുതിയ മോഡലിന് അയ്യായിരം റുപ്യാണ് നമ്മൾ കൊടുക്കണ്ടോ ഈ മെഷീന്.
അയ്യായിരം റുപ്യ.
അയ്യായിരം റുപ്യക്ക് നമ്മൾ കൊടുക്കണേ. ഇതില് ഐമാക്സ് ഉണ്ട്, അതേമാതിരി എക്സ്വെന്റ് ഉണ്ട്, ബുള്ളുണ്ട്, പവർടെക്സ് ഉണ്ട്. എല്ലാ കമ്പനിയും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്.
ഇനി അടുത്ത ഏതാണ് ചോദിക്കണേ?
അടുത്തതായി നമുക്ക് വെൽഡിംഗ് machine തന്നെ കാണിച്ചു കൊടുക്കാം.
ആ
വെൽഡിംഗ് machine അതിങ്ങനെ തൂക്കിയിട്ട് കൊണ്ടടക്കാൻ പറ്റുന്ന സാധനം, ചെറിയ സാധനം. ഈ സാധനത്തിന് മൂന്നേ തൊള്ളായിരം വരുന്നുള്ളൂ. അത് മാത്രമല്ല രണ്ട് വർഷം റീപ്ലേസ്മെന്റ് വാറണ്ടി. ബോർഡിന് എന്തെങ്കിലും കംപ്ലൈന്റ് പുതിയതാണ് മാറ്റി കൊടുക്കും മൂന്നേ തൊള്ളായിരത്തിന് ഈ സാധനത്തിന്. ഇതാ നമ്മൾ ഈ മാർബിൾ കട്ടർ കാണിച്ചു കൊടുക്കണം കേട്ടോ. ഒന്നേ മുന്നൂറ്റി അമ്പത് ഉറുപ്പിക തൊട്ട് നമ്മളിവിടെ കൊടുക്കണത്.
ഒന്നേ മുന്നൂറ്റി അമ്പത് അല്ലേ?
അതെ, ആ
ആ ഓക്കെ. ഇതിലെങ്ങനെ സർവീസ് വാറണ്ടി ഉണ്ടോ?
ഇത് വൺ ഇയർ സർവീസ് വാറണ്ടി ഉണ്ട് കേട്ടോ.
ഉണ്ട് അല്ലേ?
ആ
ഓക്കെ. അപ്പൊ ഇതിലൊക്കെ സ്റ്റോക്കുകൾ ഉണ്ട് അല്ലേ?
ഓ സ്റ്റോക്കുകൾ മൊത്തം ഉണ്ട് കേട്ടോ. ഇതല്ല പിന്നെ ഗോഡൗണിലുണ്ട് നമ്മളെ സാധനം കിടക്കുന്നുണ്ട് നിങ്ങൾക്ക്.
ഉണ്ട് അല്ലേ?
ആ ഇലക്ട്രീഷ്യന്മാർക്ക് പറ്റിയ സാധനമാണ്. അതായത് ഹെവി ഡ്യൂട്ടി സാധനമാണത്. ഇതിനാകെ റേറ്റ് വരുന്നത് മൂവായിരത്തി ഇരുന്നൂറ് റുപ്യ കേട്ടോ ആകെ റേറ്റ് വരുന്നത്. യൂരിന്റെ ആംഗിൾ ഗ്രൈൻഡർ ആണ്. ഇതിനാകെ റേറ്റ് വരുന്നത് ഒന്ന് എണ്ണൂറാണ്. ഇത് ഇലക്ട്രീഷ്യന്മാർക്ക് പറ്റിയ സാധനം കേട്ടോ. ഡി സി എന്റെ ഗ്രൈൻഡർ ഇതിനാകെ എണ്ണൂറ്റി അമ്പത് റുപ്യ വില വരുന്നുള്ളൂ കേട്ടോ. ബാറ്ററിന്റെ ഡ്രില്ലാണ് വരുന്നത്. ഒന്ന് ഇരുന്നൂറ് റുപ്യക്ക് രണ്ട് ബാറ്ററിയും ഒരു ചാർജറും കൊടുക്കുന്നുണ്ട് നമ്മള് ഒന്ന് ഇരുന്നൂറിന്.
ഒന്നേ ഇരുന്നൂറിന്
ഇതാ ഹാമറിങ് അടക്കം വരുന്നത് ഡ്രില്ലാണിത്. ഫുൾ കിറ്റ് അടക്കം വരുന്നുണ്ട് കേട്ടോ.
ആ
ഫുൾ കിറ്റ് ആണ്. ഇതിന് ഒന്നേ തൊള്ളായിരം റേറ്റ് ഉള്ളൂ കേട്ടോ. അത് ഒരു കടക്കാരും കൊടുക്കൂല. ബാറ്ററി വാറണ്ടി മോട്ടോർ വാറണ്ടി നമ്മളിവിടെ കൊടുക്കൂട്ടോ. ഇത് റേറ്റ് വരുന്നത് രണ്ട് അഞ്ഞൂറ് റുപ്യ ഉള്ളൂ കേട്ടോ. ഒരു ഇലക്ട്രീഷ്യന് വേണ്ട എല്ലാ സാധനവും ഉണ്ട് കേട്ടോ. ബാറ്ററിന്റെ ഇരുപത്തൊന്ന് വോൾട്ടിന്റെ ഡ്രില്ലുണ്ട്, ഫുൾ സാധനം, ഫുൾ കിറ്റ്. ഇത് ആകെ റേറ്റ് വരുന്നത് മൂന്നേ തൊള്ളായിരം റുപ്യ ഉള്ളൂ കേട്ടോ ഈ സാധനത്തിന്.
അപ്പൊ ഈ ഡ്രില്ലിൽ ഇങ്ങനെ ഒരുപാട് ഐറ്റംസുകൾ വരുന്നുണ്ട് അല്ലേ?
ആ അതെ, ഡ്രില്ലിൽ മൊത്തം ഉണ്ട് നമ്മൾ എല്ലാ സാധനങ്ങളും. ഹാമറിംഗ് ഉണ്ട്, ഹാമറിംഗ് ഇല്ലാത്തുണ്ട്, ഫുൾ ഐറ്റം സാധനങ്ങളുണ്ട് കേട്ടോ.
ഉണ്ട് അല്ലേ?
ആ ഇത് പ്ലാന്റ് പവറിന്റെ ഒരു ഏരിയ ആണിത്.
ആ
അതായത് പ്ലാന്റ് പവറിന്റെ ആംഗിൾ ഗ്രൈൻഡർ ഉണ്ട്, ഡ്രില്ലുണ്ട്, ബാറ്ററി ഡ്രില്ലുണ്ട്, അതേമാതിരി തന്നെ പ്ലെയിനറുണ്ട്, പിന്നെ അതേമാതിരി തന്നെ പെയിന്റ് അടിക്കുന്ന സാധനം ഉണ്ട്, മാർബിൾ കട്ടർ ഉണ്ട്, അതേമാതിരി തന്നെ ആശാരിമാർക്ക് വേണ്ട കട്ടർ ഉണ്ട്, ട്വന്റി ഉണ്ട്, ട്വന്റി സിക്സ് ഉണ്ട്. അതായത് പ്ലാന്റ് പവറിന്റെ മൊത്തം സാധനങ്ങളുണ്ട് നമ്മുടെ അടുത്തുണ്ട് കേട്ടോ. ഇത് അൻപത് ലിറ്ററിന്റെ ജി സി പവറിന്റെ കംപ്രസർ ആണ്. ഇതിന് റേറ്റ് എത്ര വരുന്നോ? ഇതിന് ആകെ റേറ്റ് തന്നെ എട്ട് തൊള്ളായിരം റുപ്യ വരുന്നുള്ളൂ കേട്ടോ ഇതിന്. അത് മാത്രമല്ല അൻപത് ലിറ്റർ മുതൽ മുന്നൂറ് ലിറ്റർ വരെയുള്ള കംപ്രസർ നമ്മൾ എടുത്തിട്ടുണ്ടോ. അതും ഡബിൾ പിസ്റ്റളിൽ മൂന്ന് എച്ച് പി വരുന്ന മോട്ടറാണ്. ഇതിന് ആകെ റേറ്റ് വരുന്നത് മുപ്പത്തെട്ട് അഞ്ഞൂറ് റുപ്യ ഉള്ളൂ കേട്ടോ. ടു ട്വന്റി സിക്സ് രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ ഉള്ളൂ കേട്ടോ ഈ സാധനത്തിനൊക്കെ. ടു ട്വന്റി വരുന്നത് ആകെ ഒന്നേ തൊള്ളായിരം റുപ്യ ഉള്ളൂ കേട്ടോ ഇതിന്.
ഒന്നേ തൊള്ളായിരം അല്ലേ?
ഒന്നേ തൊള്ളായിരത്തിന് നമ്മൾ കൊടുക്കണത്. ആ പിന്നെ ഇത് ഇത് മൊത്തം സാധനങ്ങളാട്ടോ.
ആ ഓക്കെ
ടു ട്വന്റി ട്വന്റി സിക്സ് പറഞ്ഞിട്ട് ഈ ഈ റാക്ക് മൊത്തം ഫുള്ള് തന്നെ കേട്ടോ.
ആണല്ലേ? പിന്നെ അടുത്ത കാണിച്ചു കൊടുക്കണേ
അടുത്ത നമ്മളെ വാക്യൂം ക്ലീനർ. അത് മൊത്തം വാക്യൂം ക്ലീനർ. വാക്യൂം ക്ലീനർ ഒക്കെ മൂന്നേ തൊള്ളായിരം മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട് കേട്ടോ നമ്മുടെ അടുത്ത്.
മൂന്ന് തൊള്ളായിരം മുതൽ ഉണ്ട് അല്ലേ?
യെസ്, മൂന്നേ തൊള്ളായിരം മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട് ഇവിടെ. ആ ഈ ഒരു വർക്ക്ഷോപ്പുകാർക്ക് വേണ്ട സാധനങ്ങളാണ് കേട്ടോ അതൊക്കെ.
ആ
ഇതുണ്ട് നിങ്ങള് വർക്ക്ഷോപ്പുകാർക്ക് വേണ്ട ബ്രഞ്ച്, ബ്രഞ്ചാള് കണ്ടോ, ബ്രഞ്ച്. ഇനി ഇതിന്റെ തന്നെ ഫുൾ കിറ്റുള്ള സാധനങ്ങളുണ്ട്. അതേമാതിരി തന്നെ പുട്ടി മിക്സർ, നമുക്ക് കറണ്ടിൽ പെയിന്റ് അടിക്കുന്ന machine ആട്ടോ വന്നാണ്. അതേമാതിരി സോഫ പണിക്കാർക്കൊക്കെ വേണ്ട, ഫർണിച്ചർക്കൊക്കെ വേണ്ട ഗണ്ണാളുണ്ട്. അതേപോലെ തന്നെ ജിക്സോ മെഷീനാളുണ്ട് കേട്ടോ.
ആ
സ്പ്രേ ഗണ്ണൊക്കെ ആയിരം റുപ്യ മുതൽ സ്റ്റാർട്ടിങ് ആട്ടോ. അതൊക്കെ ഇതാണ് ഡിവാൾട്ടിന്റെ മീറ്റേഴ്സ് ആട്ടോ. ഇതൊക്കെ ഇവിടെ കൊടുക്കുന്നത് പതിനെട്ടായിരം റുപ്യൊക്കെ ഞാൻ ഇവിടെ കൊടുക്കണം കേട്ടോ. റൂട്ടറൊക്കെ നാല് ഇരുന്നൂറ് റുപ്യൊക്കെ കൊടുക്കണ്ടോ അതൊക്കെ നാല് ഇരുന്നൂറ് റുപ്യക്ക്.
നാല് ഇരുന്നൂറിന്.
ഇതാ ടൈൽസ് പണിക്കാർക്ക് വേണ്ട വൈബ്രേറ്റർ ഉണ്ട്, ടൈൽ വൈബ്രേറ്റർ ഉണ്ട്. അത് ബാറ്ററിന്റെ പന്ത്രണ്ട് വോൾട്ടിന്റെ ഇരുപത്തൊന്ന് വോൾട്ടിന്റെ ഉണ്ട് കേട്ടോ. ഇനി അടുത്ത എന്താ നിങ്ങൾക്ക് ഒരു ബെൽറ്റ് സെറ്റിന്റെ ലോകം തന്നെ ഇട്ട് ഇങ്ങനെ നിങ്ങൾ triple board, double board, single board ഒക്കെ ചീപ്പ് റേറ്റിൽ നമ്മൾ കൊടുക്കണം കേട്ടോ.
ആ
ഇതാ ഈ ഭാഗത്തേക്കൊക്കെ ഇതാ ഇവിടുന്ന് ഇങ്ങനെ ഫുള്ള് ബെൽറ്റ് സെറ്റ് ആണ് കേട്ടോ. അങ്ങോട്ട് മൊത്തം ഈ അടി മൊത്തം ഫുള്ള് ബെൽറ്റ് സെറ്റ് ആണ് കേട്ടോ. അതായത് ഡബിൾ ബോർഡ്, ത്രിപിൾ ബോർഡ് എല്ലാം അതൊക്കെ വാറണ്ടിയിൽ, ബോർഡ് വാറണ്ടിയിൽ ഒരു വർഷം രണ്ട് വർഷം ബോർഡ് വാറണ്ടിയിൽ നമ്മൾ കൊടുക്കണം കേട്ടോ ഇവിടെ.
ആണല്ലേ
അത് മാത്രമല്ല ഇവിടെ മൊത്തം ജാക്കി കേട്ടോ. അത് മൊത്തം ആ ജാക്കി, ടൂൾ ബോക്സ്, ഒരു സർവീസിക്ക് വേണ്ട എല്ലാ സാധനങ്ങളും നമ്മൾ ഇവിടെ ഉണ്ട് കേട്ടോ.
ആണല്ലേ?
ഇത് പെട്രോൾ മോട്ടറിന്റെ മൂന്നുക്ക് മൂന്നാണ്. ഇതേപോലെ തന്നെ ഒന്നുക്ക് ഒന്നുക്ക് ഉണ്ട്, രണ്ടുക്ക് രണ്ടുണ്ട്, മൂന്നുക്ക് മൂന്നുണ്ട് കേട്ടോ. ഈ വലിയ വലിയ ബിൽഡിങ്ങുകൾ പൊളിക്കണോ, അതേമാതിരി കൺസ്ട്രക്ഷൻ വർക്കിനോ അതിന്റെ ഹെവി ഡ്യൂട്ടി മെഷീനുകൾ നമ്മൾ എടുത്തിട്ടുണ്ടോ. ഇത് ലെവനിയാണ്, ഇത് സിക്സ്റ്റി ഫൈവ് ആണ്. ഇതൊക്കെ ചെറിയ വിലക്കാട്ടെ നമ്മൾ കൊടുക്കണം ഇവിടെ.
ഈ താഴെ കാണുന്ന ഫുൾ ആക്സറീസ് വരുന്നത്
ഫുൾ ആക്സറി നമ്മൾ പാർട്സ് ഇല്ലാതെ നമ്മൾ കച്ചവടം ചെയ്യല്ലേ. നമ്മൾ വെൽഡിംഗ് കേബിളൊക്കെ ചീപ്പ് റേറ്റിന് നമ്മൾ കൊടുക്കുന്നുണ്ട്. നമ്മള് അതൊക്കെ ഡൽഹി റേറ്റിന് നമ്മൾ കൊടുക്കണത്.
ആണല്ലേ? അപ്പൊ ഇതില് ഒരുപാട് ക്വാളിറ്റീസ് വരുന്നുണ്ട് അല്ലേ?
ഒരുപാട് ക്വാളിറ്റീസ് വരുന്നുണ്ട്.
ഇനി അടുത്തതാണ്
ഇനി അടുത്ത പേപ്പർ ഐറ്റംസ് ആണ് വരുന്നത്. ഈ ഈ ഭാഗം ഇങ്ങനെ മൊത്തം.
ആ ആ
പിന്നെ ഇങ്ങോട്ട് കൊണ്ടിട്ടോ പേപ്പർ ഐറ്റംസ് ആള്.
ഇത് ഫുള്ള് പേപ്പർ ഐറ്റംസ് വരുന്നത് ആ
ഇത് ഇത് ഫുള്ള് പേപ്പർ ഐറ്റംസ് ആട്ടെ നമുക്ക്. ഇത് മൊത്തം ഹാൻഡ് tools ആണ് കേട്ടോ. അതേപോലെ തന്നെ ഈ ഭാഗത്ത് മൊത്തം ബിറ്റാളാണ് വരുന്നത്. പിന്നെ അതേപോലെ ഹാൻഡ് tools ആണ് ഇവിടെ ഇങ്ങനെ ഈ നാല് റാക്ക് മൊത്തം ഹാൻഡ് tools ആണ് വരുന്നത് കേട്ടോ.
ആണ്
ഇവിടുന്ന് എടുക്കുന്ന എ ടു സെഡ് മെഷീന്റെ പാർട്സ് നമ്മൾ വെച്ചിട്ടേ നമ്മൾ കച്ചവടം ചെയ്യുള്ളൂ.
ചെയ്യുള്ളൂ അല്ലേ?
ആ
അപ്പൊ ഇവിടെ മെഷീനുകൾ വിൽക്കുക മാത്രമല്ല, സർവീസ് കൊടുക്കണ്ടേ?
നമ്മൾ സർവീസും കൊടുക്കണ്ടേ നമ്മള്.
പിന്നെ അതേപോലെ തന്നെ മെഷീനുകൾ വാങ്ങാൻ റെഡി ക്യാഷ് ഇല്ലാത്തവർക്ക് ഇ എം ഐ സൗകര്യം ഇവിടെ അവൈലബിൾ ആണ്. ഇനി ഇവിടുന്ന് ഡിവാൾട്ടിന്റെ മീറ്റേഴ്സോ വാങ്ങിയിട്ടുള്ള ഏട്ടന്റെ പേരെന്താണ്?
ഫിനിഷ്.
വിനീഷ്.
ആ
ഇവിടെ ഇങ്ങനെ റേറ്റ് കുറവുണ്ട് ഏട്ടാ,
ആ മറ്റു കടകളെ അപേക്ഷിച്ച് ഇവിടെ നല്ല വില കുറവുണ്ട്.
ഉണ്ട് അല്ലേ? ഇനി ഇവിടുന്ന് കാർ വാഷിംഗ് machine വാങ്ങിയിട്ടുള്ള ഏട്ടന്റെ പേരെന്താണ്?
വിനീത്.
വിനീത്. നിങ്ങൾ ഏത് കമ്പനിയാ വാങ്ങിയത്?
ഞാൻ ഡയൂരി എന്ന് പറഞ്ഞൊരു ബ്രാൻഡാണ് വാങ്ങിയത്.
വാങ്ങിയത് അല്ലേ? അപ്പൊ ഉപയോഗത്തിലെത്തിയപ്പോ എങ്ങനെയുണ്ട് പവറൊക്കെ?
ആ, ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ല ഉഷാറാണ്.
ഉഷാറാണ്. ഓക്കെ. അപ്പൊ ഈ സാറാ പവർ ടൂൾസിനെ കുറിച്ചിട്ട് എന്താ പറയുള്ളത് നിങ്ങൾക്ക്?
ഇവിടെ വന്ന എല്ലാ പ്രൊഡക്റ്റുകളും ഇവിടെ സുലഭമായിട്ട് കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട് വന്നത് അല്ലേ?
അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വന്നത്.
ഇക്ക എന്താ വർക്ക്?
ഞാനൊരു ഇലക്ട്രീഷ്യനാണ്.
ഇലക്ട്രീഷ്യനാണ്. അപ്പൊ ഇവിടെ എങ്ങനെ machine എടുക്കാറുണ്ടോ?
machine എടുക്കാറുണ്ട്. ഈ നമ്മൾ ഞാനിവിടെ എൻ്റെ ഇലക്ട്രീഷ്യന് വേണ്ടി എല്ലാ മെഷീനറി സാധനങ്ങളും ഈ കടയിൽ നിന്നാണ് നമ്മൾ എടുക്കാറുള്ളത്.
എടുക്കാറില്ല അല്ലേ? ഇവരെ സർവീസ് ഒക്കെ എങ്ങനെയുണ്ട്?
സർവീസ് സൂപ്പറാണ്.
ഓക്കെ. അപ്പൊ എങ്ങനെയുണ്ട് റേറ്റ് ഇവിടെ?
റേറ്റൊക്കെ വളരെ കുറവാണ് നമ്മളെ അഭിപ്രായത്തിൽ.
ആ
പിന്നെ ഇവിടുത്തെ സ്റ്റാഫുകളൊക്കെ നമുക്ക് എല്ലാ അതിന് വേണ്ടതൊക്കെ പറഞ്ഞു തരുന്നുണ്ട്.
ആ അപ്പൊ ഈ സാറ പവർ ടൂൾസിന്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിൽ എടവണ്ണയാണ്. എടവണ്ണ സീതിഹാജി സ്റ്റേഡിയത്തിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് സാറ power tools വരുന്നത് അല്ലേ?
അതെ.
ആ ഓക്കെ. പിന്നെ അതുപോലെ തന്നെ മുജീബെ, എടുത്തു പറയുന്നത് വെച്ചാല് ഇവിടുത്തെ എല്ലാ ഐറ്റംസും ഇപ്പൊ റേറ്റുകളും എല്ലാം പറഞ്ഞു കൊടുത്തു.
ആ ആ ആ ഓക്കെ,
അപ്പൊ ഈ വീഡിയോയിൽ പറഞ്ഞ അതേ റേറ്റ് തന്നെ സാധനം കൊടുക്കുക അല്ലേ?
അതേ റേറ്റിൽ തന്നെ നമ്മൾ സാധനം കൊടുക്കും. ഓ ആ, ആയിക്കോട്ടെ.
അപ്പൊ എല്ലാം നല്ല ഉഷാറായിട്ട് കൊടുക്കുക.
പിന്നെ അതല്ല, ഓണം കഴിഞ്ഞാലും നമ്മൾ ഓഫർ തുടരുന്നെ ചെയ്യും കേട്ടോ.
ആ ചെയ്യൂലേ?
ആ ഓക്കെ, ആ ആ
ആ ഓക്കെ. അപ്പൊ അത് എടുത്തു വരാനുള്ളതാണ് അല്ലേ? ഓക്കെ. അപ്പൊ ഞാനും ഈ സാറ പവർ ടൂൾസിനെ കോൺടാക്ട് ചെയ്യാൻ അവരുടെ നമ്പറും എല്ലാ ഡീറ്റെയിൽസ് ചെയ്യാനും ഈ വീഡിയോന്റെ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ വന്നിട്ടും പർച്ചേസ് ചെയ്യാം. അതുപോലെ തന്നെ അത്യാവശ്യം ലോങ് ഒക്കെ എല്ലാവരാണെങ്കിൽ നിങ്ങൾക്ക് ഇന്ത്യയിൽ എവിടെ ആണെങ്കിലും ഇവിടുത്തെ എല്ലാ ഐറ്റംസും കൊറിയർ ആയിട്ടും അയച്ചു കൊടുക്കും. അപ്പൊ എല്ലാവരും ഇവരുടെ നമ്പറിൽ നിന്ന് കോൺടാക്ട് ചെയ്യാം അല്ലേ?
അതെ, ഓക്കെ, നിർത്താം.
ആ ഓക്കെ. അപ്പൊ ഇന്നത്തെ വീഡിയോ നിർത്തല്ലേ? അപ്പൊ എല്ലാ കാര്യം പറഞ്ഞതിൽ ഒരുപാട് thanks ഉണ്ട്.
ശരി, ഓക്കെ, thank you.
നിർത്തല്ലേ?
നിർത്താം.
ആ ഓക്കെ.
ഓക്കെ.
അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡ് അപ്പ് ചെയ്യാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ കൂടുതൽ പേരുടെ അറിവിൽ കണ്ടിട്ട് മാക്സിമം ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യാം. അതേപോലെ തന്നെ നിങ്ങൾ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. അപ്പൊ ഇനി നമുക്ക് അടുത്ത നല്ല അടിപൊളി വെറൈറ്റി വീഡിയോസുമായി കാണാം. Good bye.